നിങ്ങൾ ലൈഫിൽ ഏറ്റവും കൂടുതൽ അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു ഒരു അംബിഷൻ എന്തായിരിക്കും?
അത് നമ്മൾ അച്ചീവ് ചെയ്തിട്ട് പറയാം. ചേട്ടി
അയ്യടാ,
ഏ
ചോദിക്കണണ്ടാ കള്ളൻ.
അത് ഞങ്ങൾ ആക്ച്വലി ഡ്രീംസും കാര്യങ്ങളൊന്നും ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ പോലും പറയില്ല.
പറഞ്ഞില്ല.
കാരണം അച്ചീവ് ചെയ്തിട്ട് കാണിക്കുന്ന നല്ലൊരു രസം.
അച്ചീവ് ചെയ്ത ഒരു ഡ്രീം പറഞ്ഞാൽ?
അച്ചീവ് ചെയ്തത് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചായി, പിന്നെ ഇൻഡിപെൻഡന്റ് ആയി,
ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ്.
ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ്.
അപ്പം നിങ്ങളെ ഈ ഒരുമിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളും
ഇപ്പോഴും ഇല്ലേ?
അതിപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഒരുപാടുണ്ട്.
ഇപ്പോഴും ഉണ്ട്. ആ ഹാ ഹാ അത് നെ- ആ നെ- അങ്ങനത്തെ നെഗറ്റീവൊക്കെ പോസിറ്റീവ് ആവണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്, ആയാ സന്തോഷം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ആയ സന്തോഷം. നമുക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല, ഇപ്പം ഇപ്പം നമ്മളിപ്പോൾ പറയില്ലേ, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, എന്നിട്ടും ഈ- ഈ ടൈപ്പ് അല്ലെങ്കിൽ നിങ്ങളെ പോലത്തുള്ള ആൾക്കാർ ഇപ്പോഴും നെഗറ്റീവ് കമൻറ്റിലൂടെ വേദനിപ്പിക്കുന്നതിനെതിരെ നിങ്ങൾ തോന്നുന്നില്ല അത് ഈ അയ്യോ ഇതൊക്കെ ഇനി പോസിറ്റീവ് ആവണ്ടേ, അല്ല ആവണം എന്ന് ആഗ്രഹം, അല്ല ആൾക്കാർ എങ്ങനെ ഇനിയും ഇത്രയും നെഗറ്റീവ് തന്നെ എടുക്കുന്നതാണോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ മാറ്റം?
ഉം.
അത് എന്താ വെച്ചാൽ ആൾക്കാർ മാറുകയാണെങ്കിലല്ലേ മാറാൻ പറ്റും. അല്ലാണ്ട് നമുക്ക് നിർബന്ധിച്ച് ആരെയും മാറ്റിക്കാനൊന്നും പറ്റൂലല്ലോ.
ഞാൻ പറഞ്ഞില്ലേ, മാ ആ
മാറുന്നോല് മാറട്ടെ, നെഗറ്റീവ് പറയുന്ന ആൾക്കാർ പറയട്ടെ, നമ്മളത് ബാധിക്കാൻ പോകുന്നില്ല.
കൂടുതലും നെഗറ്റീവ് പറയുന്ന ആൾക്കാരുടെ ലൈഫിലൊന്നും ഉണ്ടാവില്ല. മറ്റുള്ളവരുടെ എത്തി നോക്കിയിട്ട് ഇങ്ങനെ നെഗറ്റീവ് പറയാന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. അത് പറയണവര് പറഞ്ഞ സമാധാനം കണ്ടെത്തുകയാണെങ്കിൽ, ഞങ്ങൾ വഴി അവർക്ക് സമാധാനം കിട്ടുകയാണെങ്കിൽ സമാധാനം കിട്ടട്ടെ.
അല്ല, ഇപ്പം നിങ്ങളിപ്പോൾ ഒന്നിക്കുന്ന സമയത്ത് ഫാമിലി എന്നുള്ള എ- എങ്ങനെയായിരുന്നു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ഫാമിലി ഫാമിലി സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു.
ചേട്ടനറിയാലോ, ചേട്ടനറിയ, വെറുതെ ചോദിക്കാണ്.
ഓക്കെ,
ഫാമിലി സപ്പോർട്ടൊന്നുമില്ല.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എങ്ങനെയുണ്ട് ഫാമിലി ഭാഗത്തുനിന്നും? പഴയ പോലൊക്കെ തന്നെ?
ഇപ്പൊ കുഴപ്പമില്ല, കുഴപ്പമില്ല,
ഇപ്പൊ ഇപ്പൊ പ്രശ്നങ്ങളില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളില്ല, ഞങ്ങളായിട്ട് ഉണ്ടാക്കാനും പോയില്ല.
അവരെയൊക്കെ കാണണം, സംസാരിക്കണം എന്നൊക്കെ തോന്നുന്നു.
ഓ, അതോ ഇമോഷണൽ സാധനം, എന്റെ പൊന്നെ.
അല്ലത് വീട്ടിലല്ലേ?
ഓ ഓ കരയണോ?
ഓക്കെ, നമുക്ക് ഫാമിലി ഇഗ്നോർ ചെയ്യാം.
ഇല്ല, നമ്മൾ കരയണമെന്നാണ്.
സിനിമയിലേക്ക് അടുത്ത് എങ്ങനെ ഉണ്ടാവോ?
സിനിമയില്
സിനിമ നോക്കുന്നുണ്ടോ? നിങ്ങളുടെ പ്രൊഫഷണലിന്റെ ആണോ?
അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞങ്ങളിപ്പോ ഓൾറെഡി ഒരു വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങള് എല്ലാം കൂടെ ക്ലാഷ് നോക്കട്ടെ.
അപ്പൊ എല്ലാം കൂടെ ക്ലാഷ് ആവും. പറയാൻ പറ്റില്ല. നമുക്ക് പിന്നെ ഒരു ചാൻസ് വരാണെങ്കിൽ നമ്മള് പറയാൻ പറ്റില്ലല്ലോ.
ചാൻസ്.
ആളുകൾ അക്കൗണ്ടൊക്കെ ഹാക്ക് ചെയ്യാറുണ്ടോ?
ഏത്?
അതെന്ത് ചോദ്യമാണ്?
പ്രൊഫഷണൽ ഭാഗമായിട്ട്
ഏ, ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ലല്ല, അങ്ങനൊന്നുമില്ല.
ആ ഗുഡ് ക്വസ്റ്റ്യൻ.
ആ, പക്ഷെ എനിക്ക് ഇമോഷണൽ സാധനമാണ് ഇഷ്ടമായത്.
ഓ
ഇനി അടുത്തേല്
അതിന് മ്യൂസിക്കും കൂടി.
വർക്കാ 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 വർക്കാ
ഗ്ലിസറിൻ എടുത്തില്ല, അല്ലെങ്കിൽ കരഞ്ഞ കാണിച്ചേനെ.
ആ, ഇനിയിപ്പം നിങ്ങളെ പോലത്തുള്ള ആൾക്കാർ ഒരുമിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ ഓൾറെഡി. ഇപ്പം നിങ്ങളുടെ പ്രചോ നിങ്ങളെ കണ്ട് പ്രചോദനമായിട്ട് കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്, അവരോട് എന്ത് എന്താണ് സജഷൻ കൊടുക്കാനുള്ളത്?
ഓക്കെ, എല്ലാരും സ്ട്രോങ് ആവണം, അത് തന്നെ മെയിൻ.
പിന്നെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി,
പെൺകുട്ടികൾ ഒന്നും കൂടെ സ്ട്രോങ് ആവണം, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണം, ഇൻഡിപെൻഡന്റ് ആവാ,
കാരണം ഫിനാൻഷ്യലി നമ്മൾ സെറ്റിൽ ആണെങ്കിൽ പിന്നെ ആ പകുതിയോളം പ്രശ്നങ്ങൾ തീരും.
ഉം.
നമുക്കൊരു ധൈര്യമായിരിക്കും.
ഇൻഡിപെൻഡന്റ് ആവാ, അത്രേ ഉള്ളൂ.
ഇപ്പോൾ നിങ്ങൾ പോകുന്ന സമയത്തൊക്കെ ആൾക്കാർ എങ്ങനെയെങ്കിലും കളിയാക്കുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ലില്ല,
ഏ അങ്ങനത്തെ ഒന്നും ഇതുവരെ അല്ല.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ.
നേരിട്ട് കളിയാക്കാനായിട്ട് ആർക്കും ആ ഒരു ഇതില്ല.
ധൈര്യം.
ഇതില്ല, എന്താ അറിഞ്ഞൂടാ കേട്ടോ.
ആ,
പക്ഷെ കമന്റ് സെക്ഷനിൽ
കമന്റ് സെക്ഷനിൽ
കമൻ്റാണ് പ്രശ്നം.
സോഷ്യൽ മീഡിയയിലെ അറ്റാക്കാണ് കൂടുതലല്ലേ?
ആദ്യം ആ ആദ്യം ഇങ്ങനെ അവരുടെ ജെനുവിൻ അക്കൗണ്ട് എന്നൊക്കെ വരുമായിരുന്നു.
നല്ലോണം സൈബർ സാധനങ്ങൾ.
ഫേക്ക് അക്കൗണ്ട് കുറവായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പൊ ഫേക്ക് അക്കൗണ്ടാ കൂടുതൽ.
ഇവന്മാരെല്ലാരും ഫോട്ടോ എടുത്തിറണോണ്ട്
സൈബർ അറ്റാക്ക് നല്ല കൂടുതലുണ്ട്.
ആ ഹാ
അല്ലെ, ഇപ്പൊ അങ്ങനെ റിപ്ലൈസ് അങ്ങനെ കൊടുക്കാറുണ്ടോ, അതോ അത് മൈൻഡ് ചെയ്യാതെ?
റിപ്ലൈ കൊടുക്കുക, ഞങ്ങൾ ടൈം പാസ് എന്നുള്ള രീതിക്കാണ് റിപ്ലൈ കൊടുക്കലുണ്ട്.
കൊടുക്കാറുണ്ട്. വേറെ പണിയൊന്നുമില്ല, നമ്മൾ റിപ്ലൈ കൊടുക്കണം.
ഇപ്പൊ കമ്പനിയെ റിപ്ലൈ കൊടുക്കലാണ് ടൈം പാസ്.
ഏ
കമ്പനിയെ റിപ്ലൈ കൊടുക്കലാണ് ടൈം പാസ്.
കുത്തി കുത്തി ചോദിക്കുന്നേ
ഓ
ആ
ഞാൻ മുള്ളോട്ട് വന്നിട്ടാലോ.
ഇത് നിങ്ങൾ ഈ ട്രെൻഡിങ് ആയി കിടന്ന കപ്പിൾസ് അതാണല്ലോ. അപ്പോൾ ഈ അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ ബിഗ് ബോസിലേക്ക് ഒരു എൻട്രി പല ആൾക്കാരും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിരുന്നോ? നിങ്ങൾ ട്രൈ ചെയ്തിരുന്നോ?
ബിഗ് ബോസ്
ക്വസ്റ്റ്യൻ മാർക്ക്.
മേ ബി വരാം
വരാൻ വരാതിരിക്കാം.
വരാം വരാം വരാതിരിക്കാം.
ആ രണ്ടും
വരാതിരിക്കായിരിക്കും, അറിയില്ല.
വന്നാ പോവോ ബിഗ് ബോസിലേക്ക്?
നോക്കാം.
വന്നാൽ നോക്കാം.
നോക്കാന്നാണോ പോവാന്നാണോ?
ഈ ചേട്ടൻ ഒന്നിലൂടെ ഞാൻ
കൂളാണ് അടുത്തത്, ശരിയാണ്.
May be may be not.
ആ നമുക്കൊരു പൂൾ പ്രാങ്ക് കളിച്ചാലോ?
വാ വാ കളിക്കാം.
ഈ ചേട്ടനെയാണ് എനിക്ക് നോട്ടം.
കളിക്കാം. ഏ.
ഞങ്ങൾ റെഡി. ഞങ്ങളാണെങ്കിൽ.